രോഹിതടാ, സംസ്ഥാനത്ത് കോൺഗ്രസ് കാണിച്ച ആർജവം ആദ്യഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും കാണിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ യുവാക്കളെ, യുവതികളെ മുന്നോട്ടിറക്കുന്നു. അത് കഴിഞ്ഞ് വരുന്നതാണ്, അതായത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരെ സംസ്ഥാനത്ത് നിന്നും അതും ജില്ലാ ഡിവിഷനുകളിലേക്ക് മത്സരിപ്പിക്കാൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അരുണിമ എം കുറുപ്പിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇന്ന് രാവിലെ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ ഏറാൻ മൂളികളായ റിപ്പോർട്ടർ ടി വി പറയുന്നത് സ്ഥാനാർത്ഥിത്വം ആശങ്കയിൽ, അരുണിമ എമ്മിന് ഇനി മത്സരിക്കാൻ സാധിക്കില്ലേ, വൈഷ്ണയെ പോലെ കോടതിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വരുമോ?
ഏഹ് ഏഹ് ഈ റിപ്പോർട്ടർ ടി വിയുടെ ന്യൂസ് കാർഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അരുണിമയ്ക്ക്, ട്രാൻസ്ജെൻഡർ അരുണിമയ്ക്ക് അവരുടെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിനുള്ളിൽ എതിരഭിപ്രായങ്ങൾ വരുന്നു. ട്രാൻസ്ജെൻഡറിന് ഒരു വനിതാ സംവരണ സീറ്റിലേക്ക് മത്സരിക്കാൻ സാധിക്കുമോ? അങ്ങനെ മത്സരിക്കാൻ സാധിക്കാതെ വരുന്ന വട്ടത്തിൽ ഇവരുടെ നോമിനേഷൻ തള്ളാൻ ഇടയുള്ളത് കൊണ്ട് ഇവരൊരു ഒരു സ്ഥാനാർത്ഥിയെ കൂടി നോമിനേഷൻ കൊടുക്കും എന്ന തരത്തിലാണ്, ഡെമി എന്ന തരത്തിലാണ് റിപ്പോർട്ടർ ടി വിയുടെ വാർത്ത.
ഡമ്മി.
ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ അത്യാവശ്യം തലയ്ക്ക് ബോധമുള്ള എല്ലാ സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ എല്ലാ പാർട്ടി പ്രവർത്തകരും ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ കൊടുക്കാൻ ഇടയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
കാര്യം ഏതെങ്കിലും കാരണത്താൽ ഈ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം തള്ളിയ ആ മുന്നണിക്ക് അല്ലെങ്കിൽ ആ പാർട്ടിക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുക എന്നുള്ളതൊരു സാധാരണഗതിയിലുള്ള നടപടിയാണ്.
അതെ
അതിനെയാണ് ഇത്തരത്തിൽ വളച്ചൊടിച്ച് റിപ്പോർട്ടർ ടി വി ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നതെന്നാണ്. ഞാൻ രാവിലെ ഈ പറയപ്പെടുന്ന അരുണിമയായി സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുമ്പോൾ കാലം മുതൽ അരുണിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് അഭിമുഖങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ
ഇതിൽ അന്ന് മുതൽ ഇവർ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ്, ട്രാൻസ്ജെൻഡേഴ്സിന് പൊളിറ്റിക്സിൽ ഒരു അംഗീകാരം വേണം, അവര് മത്സരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം എന്ന തരത്തിലാണ്. അപ്പൊ അരുണിമ തന്നെ പല ഘട്ടത്തിൽ നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ സംഘടന, ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട സംഘടന അവർക്ക് വലിയ അംഗീകാരങ്ങൾ കൊടുക്കുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം പലപ്പോഴും അതിൽ അല്പം പിന്നിലാണ് എന്ന്. പക്ഷെ നോക്കൂ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണ്.
അതെ
അപ്പം നമുക്കറിയാം ഈ കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് വോട്ടർമാർ എത്ര പേരുണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാം.
അതെ
ഇവിടെ രണ്ടു പേർക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിൽ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ, വാർഡിലേക്കല്ല, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് സീറ്റ് കൊടുത്തിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ, അതെ, അതായത് പൊളിറ്റിക്കൽ വോട്ടുകൾ ക്രോഡീകരിക്കുന്ന ഒരു സ്ഥലമാണ് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്നത്.
ഒന്ന് നൂറ് ശതമാനം നൂറ് ശതമാനം. അതിൽ ഒന്ന് അമേയ പ്രസാദാണ്, അത് ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയാണ്.
അതെ,
രണ്ട് അരുണിമയാണ്, അരുണിമ ട്രാൻസ്ജെൻഡേഴ്സ് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷയും ഇപ്പോ വേറെന്തോ ഒരു പോസ്റ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചുമതലയുണ്ട്.
അപ്പോ സ്വാഭാവികമായിട്ടും ഒരു വലിയ നവോത്ഥാനത്തിന്റെ തിരികൂടി കോൺഗ്രസ് തെളിച്ചു വെക്കുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. കാരണം പാർട്ടി ചിഹ്നത്തിൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിഭാഗത്തെ കൂടി അവർ ചേർത്ത് പിടിക്കുകയാണ്. അവിടെ പൊളിറ്റിക്സിനും അപ്പുറത്തേക്ക് അത് കൃത്യമായ രാഷ്ട്രീയം പറയുന്നവരാണ് ഇവർ രണ്ട് സ്ഥാനാർത്ഥികൾ.
അതെ അതെ അതെ
വെറുതെ അങ്ങ് പിടിച്ച് സ്റ്റാർ ആകാൻ വേണ്ടി ചെയ്യുന്നതല്ല. അതായത് നമ്മൾ ഈ രഹ്ന ഫാത്തിമയൊക്കെ കൊണ്ടുപോയി മല കയറ്റി സ്റ്റാർ ആക്കിയതുപോലെ അല്ല ഇത്. കൃത്യമായ രാഷ്ട്രീയം പറയുന്ന, രാഷ്ട്രീയ വേദികളിൽ സജീവമായി നിൽക്കുന്ന, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന രണ്ടു പേരെയാണ് കോൺഗ്രസ് കൈപിടിച്ച് സ്ഥാനാർത്ഥികളാക്കി നിർത്തുന്നത്. അവിടെയാണ് റിപ്പോർട്ടർ ടി വി പോലെയുള്ള കെവിൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന് വേണ്ടി, ഉപയോഗിക്കേണ്ട വാക്ക് വേറെയാണ്, ആ വാക്ക് നമുക്ക് ഉപയോഗിക്കേണ്ട, ഇടതുപക്ഷത്തിന് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ഒരു ചാനൽ അവരിങ്ങ് ഇത്തരത്തിലുള്ള ഈ ആരോപണങ്ങളുമായി മുന്നോട്ട് വരുന്നത്.
ഇടതുപക്ഷം
നോക്കൂ, അരുണിമ മനോഹരൻ, അതായത് അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റാണിത്. അരുണിമ മനോഹരൻ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള സ്ത്രീ എന്ന് തന്നെയാണ്.
സ്ത്രീ, അതെ
ഒരു ട്രാൻസ്ജെൻഡർ സർജറി കഴിഞ്ഞ് അവരുടെ ഐഡന്റിറ്റി പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് മാറിയാൽ, അല്ല തിരിച്ചായാലും അത് കൃത്യമായി ആധാർ കാർഡിലടക്കം, ഇതാണ് അരുണിമയുടെ ഇലക്ഷൻ I D card.
അതെ
ഈ ഇലക്ഷൻ I D കാർഡിലും കൃത്യമായി പറയുന്നത് സ്ത്രീ എന്ന് തന്നെയാണ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഈ I D card പ്രേക്ഷകരെ കാണിക്കാൻ നിർവാഹമില്ല, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട്.
സ്വകാര്യമാണ്.
പക്ഷെ വോട്ടേഴ്സ് I ഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി ആധാർ കാർഡിലടക്കം ഇവരുടെ ജെൻഡർ മാർക്ക് ചെയ്തിരിക്കുന്നത് സ്ത്രീ എന്ന് തന്നെയാണ്. ഇതെനിക്ക് രാവിലെ ഞാൻ അരുണിമയിൽ നിന്ന് കളക്ട് ചെയ്തതാണ്.
അതെ,
അരുണിമ സർജറി ചെയ്ത് പുരുഷനിൽ നിന്ന് സ്ത്രീയായി മാറി എന്ന് റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ്.
സർട്ടിഫൈ ചെയ്യാം. അതെ,
അതിനൊപ്പം തന്നെ നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Anjali Guru Sanjana Jan versus state of Maharashtra.
Maharashtra.
ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു വ്യക്തി അവരുടെ ഐഡന്റിറ്റി സർജറിയിലൂടെ മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീ സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധിക്കും. ഇതും ഇത്തരത്തിലൊരു കേസാണ്. ഇത് ഒരു ട്രാൻസ്ജെൻഡർ യുവതി അവരുടെ സ്ത്രീ സംവരണ മണ്ഡലത്തിലേക്ക് നോമിനേഷൻ കൊടുക്കുകയും ആ നോമിനേഷൻ പിന്തള്ളപ്പെടുകയും ചെയ്തപ്പോൾ മഹാരാഷ്ട്ര സർക്കാരിനെതിരെ ആ കുട്ടി കോടതിയെ സമീപിക്കുകയും കോടതി കൃത്യമായ കോടതി വിധിയിലൂടെ ആ കുട്ടിക്ക് മത്സരിക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോ കാര്യങ്ങളൊന്നും അറിയാതെ കോൺഗ്രസിന്റെ തീരുമാനം തെറ്റായിപ്പോയി എന്നൊരു ഭാഷ്യം ചമച്ചുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ ഇമേജ് ഇപ്പൊ നോക്കൂ, വയലാർ ഡിവിഷനിൽ നിന്നാണ് ഈ പറയപ്പെടുന്ന അരുണിമ മത്സരിക്കുന്നത്.
ഇതെല്ലാം മാ
അവിടെ സി പി എമ്മിന്റെ ഒരു വലിയ കോട്ടയിലാണ് ഈ കുട്ടി മത്സരിക്കുന്നത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് മത്സരിക്കും. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നതിന് ചിലവാക്കാവുന്ന പരമാവധി തുക ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ലക്ഷം രൂപയൊക്കെയാണ്.
അതെ
പക്ഷെ ഈ ഒരു ലക്ഷം രൂപയൊന്നും അല്ല, അത് അത് നഗ്നമായ സത്യമാണ്, എല്ലാവർക്കും അറിവുള്ള സത്യമാണ്.
ചിലവാക്കുന്നത്. അതെ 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 വാർഡിൽ വാർഡിൽ അതിനേക്കാളും ഉണ്ട്.
വാർഡിൽ അതിനേക്കാട്ടിൽ എത്രയോ ലക്ഷങ്ങൾ ഇവിടെ വന്ന് മറയുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അപ്പോ സാമ്പത്തിക പരിമിതിയിൽ നിന്നിട്ടാണ്, ഇപ്പൊ അരുണിമയുടെ കേസ് മാത്രമല്ല ഞാൻ പറയുന്നത്, എത്രയോ സ്ഥാനാർത്ഥികൾ പോസ്റ്റർ അടിക്കാനും ഫ്ലെക്സ് അടിക്കാനും ഒന്നും പണമില്ലാത്തവർ പോലും മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണ്.
അതെ
ബി ജെ പിക്കും സി പി എമ്മിനും വലിയ തോതിലുള്ള പിരിവ് കിട്ടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലടക്കം ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഉണ്ട്.
അതെ
സി പി എമ്മിന് ഇന്ത്യയിലില്ല കേട്ടോ, സി പി എമ്മേ കേരളത്തിലേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ബി ജെ പിയുടെ കാര്യമാണ്. അപ്പൊ കേരളത്തിലൊരു അവസ്ഥ എടുത്താൽ സി പി എമ്മിനും ബി ജെ പിക്കും വലിയ രീതിയിലുള്ള പിരിവുകൾ എടുത്താണ്. പക്ഷെ കോൺഗ്രസ് നേതൃത്വം ചോദിച്ചാൽ, കോൺഗ്രസിന്റെ പ്രവർത്തകർ ചോദിച്ചാൽ ഈ നാട്ടിൽ ഇപ്പൊ പിരിവ് കിട്ടുന്ന ഒരു സാഹചര്യമില്ല.
സാഹചര്യമല്ല.
കാരണം ഈ പറയപ്പെടുന്ന തരത്തിൽ കേന്ദ്രത്തിൽ ഭരണമില്ല, കേരളത്തിൽ ഭരണമില്ല, പഞ്ചായത്തുകളിൽ ഭരണമില്ല.
കേന്ദ്രത്തിൽ ഭരണമില്ല, കേരളത്തിൽ ഭരണമില്ല, ഭരണമില്ല.
അപ്പൊ ഇവിടെ കോൺഗ്രസിനൊരു തിരിച്ചുവരവ് അനിവാര്യതയാണ്. അപ്പൊ ഇവർ കള്ളക്കടം വാങ്ങിച്ചും കെട്ടുതാലി പണയം വെച്ചും പശുവിനെ വിറ്റുനോക്കിയിട്ടാണ് പല സ്ഥാനാർത്ഥികളും മത്സര രംഗത്തേക്ക് വരുന്നത്. പാർട്ടിക്ക് കൂടുതൽ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പോ അവിടെയൊക്കെയാണ് ഈ പാർട്ടി കോട്ടകളിൽ പാർട്ടി സീറ്റ് കൊടുത്താൽ അല്ല, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ.
മറ്റേ മറ്റൊരു
മത്സരിക്കാൻ തയ്യാറായി ഇത്തരക്കാർ കടന്നു വരുന്നത്, ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഈ മാധ്യമങ്ങള് ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് രണ്ടുപേർക്ക് സീറ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് പോസിറ്റീവായ ഒരു വാർത്ത കൊടുത്ത് എത്ര മാധ്യമങ്ങളുണ്ട്, എത്ര മാധ്യമങ്ങളുണ്ട് ഞാൻ ചോദിക്കുകയാണ്.
വിരലെണ്ണുന്ന മാധ്യമങ്ങളോ?
ആ അവർ ജയിക്കുകയോ തോൽക്കുകയോ എന്തോ ചെയ്യട്ടെ, അവരുടെ സാധ്യതകൾ തുറന്നിടുകയല്ലേ.
അല്ല, ഞാൻ അത് അടുത്ത ചോദ്യം അതുമായി ബന്ധപ്പെട്ടാണ്. ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഇവരെ മുന്നോട്ട് വയ്ക്കുന്നു. കൃത്യത്തിൽ പൊളിറ്റിക്കൽ വോട്ട്, നമ്മുടെ സമൂഹം എത്ര മാറി എന്ന് പറഞ്ഞാലും, നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാലും രാഷ്ട്രീയ വോട്ടുകൾ ക്രോഡീകരിക്കുന്നതിൽ നമ്മളിപ്പോൾ ആ ഒരു നാൽപ്പത്തഞ്ചിനും എഴുപതിനും വയസ്സിനിടയിലുള്ള വ്യക്തികളെ എടുത്തു നോക്കൂ, ആ വോട്ടുകൾ ഇവർക്ക് കിട്ടുമോ?
അല്ല, ഞാൻ കെബിനെ വോട്ട് കിട്ടുമോ വോട്ട് കിട്ടത്തില്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ, അത് അവിടുത്തെ രാഷ്ട്രീയമാണ്.
അത് അത് ചോദ്യമാണ്.
ജനങ്ങൾ മാറണ്ടേ? അങ്ങനെ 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 ഒരു സമൂഹം ഇന്നിവിടെ നിലനിൽക്കുന്നില്ലേ?
മാറണം, മാറണം. ഉണ്ട്, ഉണ്ട്.
നമുക്കിടയിൽ സഹോദരതുല്യരായി ജീവിക്കുന്നില്ലേ?
അതിനെപ്പറ്റി അവയർനെസ് ആണ് ചോദിക്കുന്നത്.
ഇവരെ ഞാൻ ചോദിക്കുന്നത് എത്രയേ ഉള്ളൂ. ഇവരെല്ലാവരും ഇവരുടെയൊക്കെ വിചാരം എന്താ? ഇപ്പൊ കെബിന് പോയി ചോദിച്ച ചോദ്യത്തിന് തന്നെ ഒരു ദിവസം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവില്ല, ഒരു ദിവസം കൊണ്ട് ഒരു വിപ്ലവവും വിജയിച്ചിട്ടില്ല, പതുക്കെ പതുക്കെ അത് മാറും.
ഇല്ല,
ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നും സെക്സ് വർക്ക് ചെയ്ത് നടന്നാൽ മതി എന്നാണോ ചില ആളുകളുടെ ചിന്താഗതി?
അതെ, അത് മാറണം.
അത് മാറണം, സ്വാഭാവികമായും മാറണം. ആ മാറണമെങ്കിൽ അഭ്യസ്തവിദ്യരായ ആളുകൾ അവരുടെ കൂട്ടത്തിൽ നിന്നുണ്ടാവണം.
അതെ
എല്ലാ മേഖലയിലും അവർ കഴിവ് തെളിയിച്ച് മുന്നോട്ട്. ഇപ്പം ഇപ്പൊ അരുണിമയുടെയും അമ്മയുടെ ഒക്കെ കേസ് അങ്ങനെയാണ്.
അതെ അതെ
അമേയ അത്യാവശ്യം സിനിമകളിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അഭിനേത്രിയായിട്ടാണ് ഞാൻ കരുതുന്നത്.
അതെ അതെ
അരുണിമ ഒരു എൽ എൽ ബി കഴിഞ്ഞു നിൽക്കുന്ന അത്യാവശ്യം നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിയമബിരുദം കയ്യിലുള്ള ഒരു കുട്ടിയാണ്. അപ്പൊ സ്വാഭാവികമായും ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോ ഇവരിൽ ആരെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും വിജയിക്കാൻ സാധിച്ചു എന്നിരിക്കട്ടെ, അതൊരു പുതിയ മാറ്റത്തിന്റെ തുടക്കമാണ്.
അതെ അതെ മാറ്റത്തുടക്കമാണ്. അതെ, തീർച്ചയായിട്ടും.
അവരുടെ ഡിവിഷനിൽപ്പെട്ട എല്ലാത്തരം ആളുകൾക്കും ഇവർക്ക് ആൺകുട്ടികളുടെയും മെന്റാലിറ്റി അറിയാം, പെൺകുട്ടികളുടെയും മെന്റാലിറ്റി അറിയാം, ഇതിനിടയിൽ നിൽക്കുന്നവരുടെ അറിയാം.
അതെ അതെ അതെ.
ആളുകളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും.
അല്ല, നമ്മൾ ഈ ചർച്ചയിൽ പ്രധാനമായും ചർച്ച ചെയ്ത് പോകേണ്ട ഒരു കാര്യമുണ്ട്. ഈ കോൺഗ്രസ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പറഞ്ഞത്. അത് പല ലോക്കൽ ബോഡിക്കകത്തും പല വോട്ടേഴ്സ് ലിസ്റ്റിനകത്തും സ്ഥാനാർത്ഥിക്ക് വോട്ടില്ല എന്ന് സംഘടനാ പ്രവർത്തനമാണ് നടത്തുന്നത്.
അത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല, എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ട്, പലർക്കും സംഭവിച്ചിട്ടുണ്ട്.
അത് അതാണ്.
അത് കോൺഗ്രസിന്റെ മാത്രം വരുമ്പോൾ എടുത്ത് പെരുപ്പിച്ച് കാണിക്കുന്നുള്ളത്. എം വി ഗോവിന്ദന് പരസ്യമായി പ്രസംഗ പ്രസംഗിക്കേണ്ടി വന്നില്ലേ?
അതെ
വീട് കയറി കയറണം കയറണം എന്ന് നൂറ് തവണ ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നിങ്ങളൊക്കെ കയറിയോ എന്ന്.
അതെ.
മനഃപൂർവ്വം വെട്ടിമാറ്റപ്പെട്ടവയുണ്ട് പലയിടങ്ങളിലും, മനഃപൂർവ്വം വെട്ടിമാറ്റപ്പെട്ടു.
ഉം.
ഞാൻ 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 എന്റെ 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 ഡിവിഷനുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറഞ്ഞുതരാം.
അല്ല, ഞാൻ ഈ വി എം വി എം പിന്നെ
എന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടുകാർക്ക് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട്. ഞാൻ എപ്പോഴും എന്റെ ചർച്ചകളിൽ പറയുന്നതാണ്, അവരൊരു ഇടതുപക്ഷ മെന്റാലിറ്റി ഉള്ളവരാ. ഞാനിപ്പോ എത്ര നിർബന്ധിച്ചാലും ചിലപ്പോൾ അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ട എന്റെ അമ്മ അറിയാതെ അതിനകത്ത് കുത്തി പോകുന്ന ഒരാളോ, നിർബന്ധിക്കാൻ പാടില്ല എങ്കിൽ പോലും ഞാനാണ് മത്സരരംഗത്തുള്ളെങ്കിൽ പോലും അവർ കൈ ഒന്ന് വിറയ്ക്കും, മാറ്റി ഒന്ന് വേറെ ചിഹ്നത്തിൽ കുത്താൻ, അങ്ങനെയുള്ള ആളുകൾ.
അതെ അതെ
പക്ഷെ ഞങ്ങളുടെ അവിടുത്തെ ഒരു സി പി എം നേതൃത്വത്തിൽ ഒരു ഘട്ടത്തിൽ തോന്നുകയാണ്, ആ അപ്പം കാര്യം കുറച്ച് തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സി പി എം നേതൃത്വവുമായിട്ട് നമ്മുടെ ബിസിനസ് പരമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ വന്നപ്പോൾ അവർ തോന്നുകയാണ് ഇവരുടെ വോട്ടുകൾ വേണ്ടിയിട്ട് അത് ഭീഷണിയാണ് എന്ന് കരുതി ഞങ്ങളുടെ വീട് പണി നടക്കുന്നതിന് കുറച്ചാൾ ഞങ്ങൾ മറ്റൊരു വാർഡിലേക്ക് മാറി താമസിച്ചപ്പോൾ ഈ വോട്ടുകളെ ഇവിടുന്ന് വെട്ടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി അവിടുത്തെ സി പി എം നേതൃത്വം.
ഉം.
ഇവര് നമുക്ക് സ്ലിപ്പ് വരുമ്പോഴാണ് അറിയുന്നത്, രാഷ്ട്രീയ പാർട്ടിക്കാർ സ്ലിപ്പ് കൊണ്ടു തരുമല്ലോ, അച്ഛന്റെയും അമ്മയുടെയും വോട്ട് വെട്ടി മാറ്റപ്പെട്ടു.
അതെ അതെ
ഞാനന്ന് നാട്ടിലില്ലാത്തതുകൊണ്ട് ഇവരുടെ വിചാരം ഞാൻ വോട്ട് ചെയ്യാൻ വരില്ല എന്നാണ്. എന്റെ വോട്ട് പഴയ വാർഡിൽ, എന്റെ എന്റെ സഹോദരന്റെ വോട്ട് പഴയ വാർഡിൽ തന്നെ തുടരുകയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവർക്ക് ഏറ്റവും വലിയ റിസ്ക് ആയി മാറി.
കാര്യം നമ്മളവിടെ മുഖ്യ ഇവരുടെ പാർട്ടിയുടെ മുഖ്യ ശത്രുവായിട്ട് അവിടെ വന്ന് മത്സരിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ സ്ലിപ്പ് വന്നപ്പോഴാണ് ഇവർക്ക് പോലും മനസ്സിലായത് ഞങ്ങൾ വോട്ട് ഈ വാർഡിലല്ല എന്ന്.
അതെ
ഇത്തരത്തിൽ വെട്ടിമാറ്റപ്പെടുന്ന എത്രയോ വോട്ടുകളുണ്ട്. ഇപ്പം കെബിൻ ചോദിച്ചത് വി എം വിനുവിന്റെ കേസിലാണെങ്കിൽ വി എം വിനു ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനോ ഒന്നുമല്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോഴിക്കോടിനെ പിടിക്കാൻ വേണ്ടി അവർ കൊണ്ടുവന്ന ഒരു സ്ട്രാറ്റജിക് മൂവാണ്.
ആ അതെ അതെ അതെ
പാർട്ടിക്കാർ വിചാരിക്കുന്നോ ഇത്രയും വലിയ സെലിബ്രിറ്റി ആയിട്ടിരിക്കുന്ന ഒരു സംവിധായകന് വോട്ടില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെ അതെ
അപ്പോ അത് അവിചാരിതമായി സംഭവിക്കുന്ന ഒന്നാണ്. പിന്നെ കെവിൻ പറഞ്ഞതുപോലെ ഒരു പാർട്ടിയിലെന്നല്ല മൂന്ന് പാർട്ടിയിലും ഇത്തരത്തിലുള്ള ഒരു ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ചെയ്യേണ്ടതാണ് വോട്ട് ചേർക്കൽ പ്രക്രിയ.
മറക്ക ചേർക്കണ അതെ
വോട്ടർ പട്ടിക കൃത്യമായി പഠിച്ച് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഒരാവശ്യവുമായി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്തിനൊപ്പം പത്തനാപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജ്യോതികുമാർ ചാമക്കാലയുടെ ഓഫീസിലെത്തി. അവിടെ കെട്ടുകണക്ക് ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി ട്രോളിയിൽ തള്ളിക്കൊണ്ട് വരുന്നത് പോലെ പത്ത് സെറ്റ് വോട്ടർ പട്ടിക പ്രിന്റ് എടുത്ത് വെച്ചിരിക്കും.
അതെ
അപ്പൊ ഞാൻ എന്നിട്ട് ഇദ്ദേഹം ഇവിടെ നിന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാ ചേട്ടാ ഇത്രയും വോട്ടർ പട്ടിക പ്രിന്റ് എടുത്ത് വെച്ചിരിക്കുന്നത്? വോട്ടർ പട്ടിക പഠിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകന്റെ ഏറ്റവും വലിയ കാര്യം.
അതെ
ഇദ്ദേഹം എടുത്തിട്ട് ഓരോന്നും മരണപ്പെട്ടോ, അതായത് ഒരാളുകൾ ഒരു നിയോജക മണ്ഡലത്തിലെ അത്രയും സാധനങ്ങളും എടുത്ത് പഠിക്കുകയാണ്, മാർക്ക് ചെയ്ത് മാറ്റേണ്ടത്.
ഫുള്ള്
ആ ആ പ്രവർത്തനത്തിനവിടെ ഫലം കണ്ടു. കേവലം പതിനാലായിരം വോട്ടിനെന്തോ ആണ് കെ വി ഗണേഷ് കുമാറിനെ പോലൊരു സ്റ്റാർ സ്ഥാനാർത്ഥി ഇടതുപക്ഷ തരംഗത്തിൽ ജയിച്ചു വന്നത് എന്നുള്ളതാണ്.
അതെ ചേച്ചി വന്നത്.
ഇത്തവണയും അദ്ദേഹം ആ രീതിയിൽ വർക്കൗട്ട് ചെയ്തത് ഞാൻ കണ്ണിന് കണ്ട ഒരു കാഴ്ചയാണ് പറയുന്നത്.
ആ അതെ അതെ
എത്രയോ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹമുള്ളവർ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വോട്ടുകൾ വെട്ടിമാറ്റുകയും പുതിയ വോട്ടുകൾ ചേർത്ത് വോട്ടർ പട്ടിക സെറ്റാക്കി വെച്ചപ്പോ ഈ സംവരണം വന്നപ്പോ സ്ത്രീ സംവരണവും ഹരിജ സംവരണവും ഒക്കെ ആയി പോയി ആഗ്രഹം നശിച്ചു പോയ എത്രയോ പേരെ നമുക്ക് നേരിട്ടറിയാം.
അതെ അതെ
അപ്പൊ സ്വാഭാവികമായും ഈ പ്രവർത്തനങ്ങൾ നടക്കപ്പെടേണ്ടതാണ്. എന്നാൽ ഇത് എത്രമാത്രം നടക്കുന്നു എന്നുള്ളത് സംശയം തന്നെയാണ്.
എന്നുള്ളത്.